Matra World Matha Charitable Society Silver Jubilee ആഘോഷങ്ങളുടെ ഭാഗമായി കണ്ണൂർ ജില്ലാ ആശുപത്രിയുടെ സഞ്ചരിക്കുന്ന നേത്രവിഭാഗവും ഉളിക്കൽ AJ NET ചാനലും സംയുക്തമായി സൗജന്യ നേത്ര പരിശോധനയും തിമിര ശസ്ത്രക്രിയ നിർണയ ക്യാമ്പും പുറവയൽ പള്ളി പാരിഷ് ഹാളിൽ സംഘടിപ്പിച്ചു. മാട്ര World Matha Charitable Society Silver Jubilee ആഘോഷങ്ങളുടെ ഭാഗമായി കണ്ണൂർ ജില്ലാ ആശുപത്രിയുടെ സഞ്ചരിക്കുന്ന നേത്രവിഭാഗം എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ സൗജന്യ നേത്ര പരിശോധനയും തിമിര ശസ്ത്രക്രിയ നിർണയ ക്യാമ്പും പുറവയൽ പള്ളി പാരിഷ് ഹാളിൽ സംഘടിപ്പിച്ചു.
Floweret English Medium School Alumni Association എന്ന് പറയുന്നത് വെറുമൊരു പൂർവ്വ വിദ്യാർത്ഥികളുടെ കൂട്ടായ്മയല്ല. അതായത് വിവിധ രാജ്യങ്ങളിലേക്കും നാടുകളിലേക്കും പറിച്ചു നടപ്പെട്ട മലയോര കർഷകരുടെ മക്കളുടെ ഒരു കൂട്ടായ്മയാണ്. അപ്പോൾ ഞങ്ങൾ ശരീരം കൊണ്ടും പല നാടുകളിലാണെങ്കിലും മനസ്സുകൊണ്ട് ഇന്നും നാടും നാട്ടുകാരെ കുറിച്ച് ഓർക്കുന്നവരും അവരോട് സ്നേഹമുള്ളവരുമാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ഇന്ന് ഈ പ്രോഗ്രാം ഇവിടെ സംഘടിപ്പിക്കുന്നത്. അപ്പം വരും വർഷങ്ങളിൽ ഡോക്ടർ ഇവിടെ പറഞ്ഞതുപോലെ മലയോര മേഖലയിൽ ചില പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ട് ഇവിടുത്തെ ജനതകൾക്ക്. അപ്പം അതിൻ്റെ ഭാഗമായി ഞങ്ങൾ വരും വർഷങ്ങളിൽ കൂടുതൽ മികച്ച പ്രോഗ്രാമുകൾ ഓർഗനൈസ് ചെയ്യുന്നതായിരിക്കുമെന്ന് ഇവിടെ വികാരിയച്ഛൻ്റെ മുമ്പിൽ നിന്ന് എല്ലാവരും അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഒപ്പം തൊട്ടപ്പുറത്തെ ബിൽഡിങ്ങിലുള്ള MPCയും AJ NET ചാനലും Floweret English Medium School Alumni അസോസിയേഷനും ഒന്നിച്ച് സംഘടിപ്പിക്കുന്ന, KCYM പുറവേലും ഒന്നിച്ച് സംഘടിപ്പിക്കുന്ന മെഡിക്കൽ ക്യാമ്പിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. ഈ ചടങ്ങിന് എല്ലാ ആശംസകളും.
നമ്മുടെ അന്ധതാ നിവാരണ പദ്ധതിയുടെ ഭാഗമായിട്ട് നടത്തുന്ന ഇത്തരം ക്യാമ്പുകൾ, അതിൻ്റെ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സമൂഹത്തിൽ അന്ധതായിട്ടുള്ളവരുടെ മിക്കവാറും ആളുകളിൽ ഏകദേശം 90% ആളുകളുടെയും അസുഖം നമുക്ക് നേരത്തെ കണ്ടെത്തി ചികിത്സിച്ചു കഴിഞ്ഞാൽ കാഴ്ച നഷ്ടപ്പെടാത്ത അസുഖങ്ങളായിരുന്നു എന്നുള്ളതാണ്. അതിൽ തന്നെ ഏറ്റവും പ്രധാനമായിട്ടുള്ള അസുഖം തിമിരമാണ്. തിമിരം പ്രായമായ ആളുകളിലാണ് ഏറ്റവും കൂടുതലായിട്ട് വരുന്നത്. ഏത് പ്രായത്തിലുള്ള ആളുകൾക്കും തിമിരം ഉണ്ടാവാം. കണ്ണിന്റെ ഉള്ളിൽ കാഴ്ചയെ സഹായിക്കുന്ന ലെൻസ് എന്ന ഭാഗം പ്രകാശരശ്മികളെ കടത്തിവിടാത്ത സാഹചര്യത്തിനെയാണ് തിമിരം എന്ന് പറയുന്നത്. അപ്പോൾ ലെൻസിന് ഏതെങ്കിലും തരത്തിലുള്ള ആഘാതങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാലും ഈ തിമിരം പെട്ടെന്ന് വരാൻ സാധ്യതയുണ്ട്. പ്രമേഹം നിയന്ത്രണ വിധേയമല്ലാത്ത ആളുകളിലും തിമിരം പെട്ടെന്ന് കൂടാൻ സാധ്യതയുണ്ട്. അതേപോലെ പ്രായമാകുമ്പോഴും തിമിരം പെട്ടെന്ന് ഉണ്ടാകാം. അപ്പൊ ഈ തിമിരത്തിന്റെ ചികിത്സ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തുടക്കത്തിൽ അതുമൂലമുള്ള കാഴ്ചക്കുറവ് നമുക്ക് കണ്ണട വെച്ച് പരിഹരിക്കാൻ സാധിക്കും. അതേസമയം ഇത് കൂടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഓപ്പറേഷൻ അനിവാര്യമാണ്. അപ്പോൾ അതിന്റെ ഓപ്പറേഷൻ നമ്മൾ ഈ ക്യാമ്പിൽ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് ഷുഗർ, പ്രഷർ തുടങ്ങിയ അസുഖങ്ങളുണ്ടെങ്കിൽ അത് നിയന്ത്രണ വിധേയമാക്കേണ്ടതും അത് അങ്ങനെ മെഡിക്കൽ ഡോക്ടർമാരെ കാണിച്ച് അതിന്റെ അവരുടെ അടുത്ത് നിന്ന് ഈ നമ്മുടെ രോഗം മറ്റ് അസുഖങ്ങളുടെയൊക്കെ കൺട്രോളിനെ പറ്റിയൊക്കെ ഉള്ള സർട്ടിഫിക്കറ്റ് ആക്കിക്കൊണ്ട് ജില്ലാ ആശുപത്രിയിൽ വന്ന് അഡ്മിറ്റായി അതിന്റെ അടുത്ത ദിവസം ഓപ്പറേഷൻ ചെയ്ത് അതിന്റെ അടുത്ത ദിവസം തിരിച്ചു വരുന്ന രീതിയിലായിരിക്കും നമ്മൾ ഓപ്പറേഷൻ ക്രമീകരിക്കുക.
തങ്കച്ചൻ ഓരത്തിൽ സ്വാഗതം പറഞ്ഞ ക്യാമ്പിന് Ulikkal Family Health Centre Medical Officer Doctor Tincy Vini അധ്യക്ഷയായി.
നമ്മുടെ ഈ മലയോര ജനതയ്ക്ക് ഒരുപാട് ബുദ്ധിമുട്ട് ഉണ്ട് ഇവിടെ നിന്നും കണ്ണൂർ ജില്ലാ ആശുപത്രി വരെ എത്തിച്ചേരാനും അവിടുത്തെ ഫെസിലിറ്റീസ് എല്ലാം ഉപയോഗിക്കുവാനായിട്ട്. ഇത് മുൻകൂട്ടി കണ്ടുകൊണ്ട് തന്നെ, ഇതെല്ലാം കണ്ടുകൊണ്ട് ഈ ക്യാമ്പ് നടത്തുന്ന ചാരിറ്റബിൾ സൊസൈറ്റി, മാതാ ചാരിറ്റബിൾ സൊസൈറ്റിക്ക് 25-ാം വാർഷികം ആഘോഷിക്കുകയാണിന്ന്. അവർക്ക് എന്റെയും ഉളിക്കൽ FSCയുടെയും പേരിൽ ഞാൻ എന്റെ അഭിനന്ദനങ്ങളും ആശംസകളും നേരുന്നു. ഈ ക്യാമ്പിന് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു.
ചാരിറ്റബിൾ സൊസൈറ്റിയും അതോടൊപ്പം തന്നെ ഇതിനപ്പുറം ഓഡിറ്റോറിയത്തിലെ ലിറ്റിൽ ഫ്ലവേഴ്സ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികളും പുറവേൽ KCYM പിള്ളേര്, അതേപോലെ തന്നെ കണ്ണൂർ ഡെന്റൽ കോളേജ്, FPC Ulikkal, AJ NET Ulikkal, അവരുടെ ഒരു പ്രോഗ്രാം അതിനപ്പുറം നടക്കുന്നുണ്ട്. പ്രിയമുള്ളവരെ, നമ്മൾ വേൾഡ് മാതാ ചാരിറ്റബിൾ സൊസൈറ്റി 25 വർഷം ഇതിന്റെ പ്രവർത്തനം പൂർത്തിയാവാൻ പോവുകയാണ്. ഈ 25 വർഷത്തിനുള്ളിൽ ഇതിപ്പോ നമ്മൾ ഇന്ന് നടക്കുന്നത് 46-ാമത്തെ നേത്ര പരിശോധന ക്യാമ്പാണ്. നേത്ര പരിശോധന ക്യാമ്പ് മാത്രം 46-ാമത്തെയാണ്. അതോടൊപ്പം തന്നെ 330-ഓളം പേർക്ക് തിമിര ശസ്ത്രക്രിയയിലൂടെ കാഴ്ച ലഭിക്കാൻ ഇടവന്നു. അതോടൊപ്പം തന്നെ ഒത്തിരി ക്യാമ്പുകൾ, ഞാനിപ്പോ സമയം കുറവുള്ളതുകൊണ്ടൊന്നും പറയുന്നില്ല, നൂറ് കണക്കിന് പ്രോഗ്രാമുകൾ ഇതിനോടകം നടന്നു കഴിഞ്ഞു.
പുറവയൽ സെന്റ് ജോർജ് ചർച്ച് വികാരി റവറന്റ് ഫാദർ ജോർജ് ഇലവങ്കുന്നേൽ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
വേൾഡ് മാതാ ചാരിറ്റബിൾ സൊസൈറ്റിയാണ് ഈ I camp സംഘടിപ്പിച്ചിരിക്കുന്നത്. 25 വർഷം പൂർത്തിയായ സാഹചര്യത്തിലാണ് അവർ ഇത് നടത്തുന്നത്. ഇതിനോടകം തന്നെ സ്വാഗത പ്രസംഗത്തിൽ ഈ ചാരിറ്റബിൾ സൊസൈറ്റി ചെയ്ത വിവിധങ്ങളായിട്ടുള്ള സേവന പ്രവർത്തനങ്ങളെക്കുറിച്ചെല്ലാം വിശദീകരിച്ചു. ഈ അവസരത്തിൽ പ്രത്യേകിച്ച് 25-ാം വർഷം, അതായത് സിൽവർ ജൂബിലി ആഘോഷിക്കുന്ന അവസരത്തിൽ അതിന്റെ പ്രവർത്തകർക്ക് എല്ലാ ആശംസകളും നേരുന്നു. ഇനിയും ഒത്തിരി വർഷങ്ങൾ ഇതുപോലെ ജനോപകാരപ്രദമായ ഒത്തിരി പ്രവർത്തനങ്ങൾ നടത്താൻ സാധിക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു.
ഡോക്ടർ രാജേഷ് ഊട്ടി ക്യാമ്പ് വിശദീകരണം നടത്തി. നോബിൻ ചാർലി മുണ്ടോളിക്കൽ ആശംസകൾ നേർന്ന് സംസാരിച്ചു. മാത്യു നെടിയകാലായിൽ നന്ദി പറഞ്ഞു.